സുരേഷേട്ടാ, സുരേഷേട്ടാ, ഒന്നിങ്ങോട്ട്. സുരേഷേട്ടാ, ഒന്നിങ്ങോട്ട്.
അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavish Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിൽ തിരിച്ചെത്തിയ സുരേഷ് ഗോപി ഇന്ന് കണ്ണൂരിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. മാടായിക്കാവിലായിരുന്നു ആദ്യ ദർശനം. രാവിലെ 11:30-ഓടെയാണ് മന്ത്രി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറും ഭാരവാഹികളും മന്ത്രിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്. ആ, സുമേഷേട്ടാ ഇറങ്ങി പുറത്തേക്ക്. ആ ശങ്കരനെല്ലാം അവിടെ പോയി മുന്നിൽ നിന്നിട്ട്.
BJP ജില്ലാ president N Haridasan, K Ranjith, C Narayanan, K Sajeevan, Sujith Vadakkan, C Bhaskaran, Sankaran Kaithapram തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ക്ഷേത്രത്തിലെത്തിയിരുന്നു. ദർശനത്തിനെത്തിച്ചേരുന്ന മന്ത്രിയെ സ്വീകരിക്കാൻ നിരവധി പേർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. തുടർന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലും സുരേഷ് ഗോപി ദർശനം നടത്തി. പ്രയോറിറ്റി എംപിയുടെ പ്രവർത്തനത്തിനാണെന്നും സിനിമ പിന്നെ മാത്രമാണെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ശേഷം മുൻ മുഖ്യമന്ത്രിയും CPM നേതാവുമായ EK നായനാരുടെ വീട്ടിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി.
ചേട്ടാ, ഒന്ന് മാറി മാറി മാറി.
കണ്ണൂർ കല്യാശ്ശേരിയിലെ വീട്ടിലെത്തിയ അദ്ദേഹത്തെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ അനുഗ്രഹിച്ച് മധുരം നൽകി. ഒപ്പം നായനാരുടെ ആത്മകഥയും ശാരദ ടീച്ചർ കൈമാറി.
ചേട്ടാ, ഇങ്ങോട്ട് മതി. Okay, correct correct.
പിന്നെ ഇതെല്ലാം
ആ ചേട്ടാ, പച്ച പച്ച ചേട്ടാ, ഒന്ന് മാറി മാറി മാറി. ചേട്ടാ, ഒന്ന് മാറി. ചേട്ടാ, ഒന്ന് മാറി. ആ പച്ച ചേട്ടാ, ഒന്ന് മാറി.
ചെറിയ ബുക്ക് അത് വായിച്ചു നോക്കി എന്നോട് അഭിപ്രായം വിളിച്ച് പറഞ്ഞു.
ഉച്ചഭക്ഷണം കഴിച്ചാണ് അദ്ദേഹം നായനാരുടെ വീട്ടിൽ നിന്ന് മടങ്ങിയത്. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും കുടുംബവുമായി വർഷങ്ങളായി ബന്ധമുണ്ടെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
ഇവിടെ വന്നിട്ടുണ്ട് എന്നെ കാണാൻ. ഇപ്പോൾ പിന്നെ കുറേയായി വരാത്തത്. കാണാൻ വരുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
വ്യക്തിബന്ധമുള്ള ആളാണോ?
വ്യക്തിബന്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, വ്യക്തിപരമായി ബന്ധമുള്ള.
വ്യക്തിപരമായ ബന്ധം തന്നെ, വ്യക്തിപരമായിട്ട് തന്നെ ഉള്ള ബന്ധം.
നേരെ ഇപ്പം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ.
ആ,
രാഷ്ട്രീയക്കാരനാണ് അപ്പോ.
ഇപ്പം രാഷ്ട്രീയക്കാരനാണ് അയാൾ. പഴയ പണ്ട് രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ ഇപ്പം അയാൾക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അതിലല്ല, ഞാൻ സുരേഷ് എന്ന വ്യക്തിനെയാണ് ഞാൻ ഇന്ന് വരുന്നത്. ഇന്ന് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. പല പ്രാവശ്യം വന്നതാണ്, പല പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതാണ്. അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു. രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു. പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. എന്നോട് വിളിച്ച് പറയും, ഇവിടെ എത്തിയാലേ, ഗസ്റ്റ് ഹൗസിൽ എത്തിയാലേ, അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ വരും, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്ക് ഇന്ന് ഉച്ചക്ക് ഭക്ഷണം വേണമെന്ന് വിളിച്ച് പറയും. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായിക്കോളും, ഞാൻ ഇവിടെ ഉള്ള സമയത്ത്.
കഥാകൃത്ത് പത്മനാഭനെയും വസതിയിൽ ചെന്ന് കണ്ട് സുരേഷ് ഗോപി അനുഗ്രഹം തേടി. തുടർന്ന് അദ്ദേഹം പയ്യാമ്പലത്തെ KG മാരാരുടെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തി.
ഒന്നുകൂടി ഓരോന്നെടുത്തു.
നിങ്ങൾക്കറിയാത്തതാണോ? നിങ്ങൾ ചിലപ്പം മാധ്യമരംഗത്ത് യുവതലമുറയായതുകൊണ്ടായിരിക്കാം. പഴയ ആൾക്കാരോട് ചോദിക്കുക അവർക്ക് കേട്ടോ.
ടീച്ചർ എന്തൊക്കെയാ, ഭയങ്കര സന്തോഷമായോ ടീച്ചർക്ക്?
പിന്നെ കണ്ടതല്ലേ, നിങ്ങൾ കണ്ടതല്ലേ, അതൊക്കെ ആത്മബന്ധമാണ്.
സുരേഷ് ചേട്ടാ, ടീച്ചർ പറഞ്ഞത് അച്ഛനും അമ്മയും എന്നാണ് വിളിക്കുന്നതൊക്കെ ടീച്ചർ ഒത്തിരി ഓർത്തെടുത്തു നിങ്ങളുടെ ഓർമ്മകളെ. സുരേഷ് ചേട്ടന്റെ മനസ്സിൽ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എൻ്റെ അപ്പച്ചിയാ അത്.
ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ്. ഇ കെ നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം എന്നല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്.
ശേഷം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സുരേഷ് ഗോപി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം കൂടി ദർശനം നടത്തും. തുടർന്ന് കണ്ണൂരിലേക്ക് തന്നെ മടങ്ങും. ഇന്നറിയാൻ കണ്ണൂർ.